നൈജറിനും നൈജീരിയയ്ക്കും പിന്നാലെ പശ്ചിമാഫ്രിക്കൻ രാജ്യമായ മലിയിലും ആഭ്യന്തര സംഘർഷം ശക്തം. അൽ ഖ്വയ്ദയുടെ അനുബന്ധ സംഘടനയായ J N I M Mali സൈനിക ഭരണത്തിനെതിരെ പോരാട്ടം കനപ്പിച്ചതോടെ ജനജീവിതം ദുരിതത്തിലായി. ജെ എൻ ഐ എം ഏറ്റവും ഭീഷണിയുള്ള ഭീകര സംഘടനയെന്ന് ഐക്യരാഷ്ട്രസഭ. രാജ്യത്തേക്കുള്ള ഇന്ധനവരവ് ഭീകര സംഘടന തടഞ്ഞതിനു പിന്നാലെ മലിയിൽ പെട്രോളിന് നാനൂറ് ശതമാനം വില വർദ്ധിച്ചു. ആഭ്യന്തര സംഘർഷം ശക്തമാകവെ മലിയിൽ നിന്ന് പൗരന്മാരെ തിരിച്ചുവിളിച്ച വിദേശ രാജ്യങ്ങൾ.
ഇസ്ലാമിക ഭീകര സംഘടനകളുടെ ആക്രമണങ്ങളാൽ അശാന്തമാണ് ആഫ്രിക്കയിലെ സാഹേൽ. സാഹേൽ ഒരു രാജ്യമല്ല. പടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രതീരത്തു നിന്നും കിഴക്ക് ചെങ്കടൽ തീരം വരെയും ആഫ്രിക്കയുടെ ഹൃദയത്തിലൂടെ നീണ്ടുകിടക്കുന്ന ഒരിടനാഴിയാണ് സാഹേൽ മേഖല. Senegal, Mauritania, Gambia, Mali, Burkina Faso, Niger, Nigeria, Chad, തെക്കൻ സുഡാൻ, എറിത്രിയ, എത്യോപ്യ തുടങ്ങിയ രാജ്യങ്ങളടങ്ങുന്ന സാഹേൽ ആഫ്രിക്കയിലെ പ്രധാനപ്പെട്ട സാംസ്കാരിക മേഖലയാണ്. സാഹേൽ ഇന്ന് പ്രക്ഷുബ്ധ ഭൂമിയാണ്. ഇസ്ലാമിക ഭീകര സംഘടനകൾ സാഹേലിൽ പിടിമുറുക്കിയിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാന ശക്തിയായി മാറിയിരിക്കുകയാണ് ജമാഅത്ത് നുസ്രത്തുൽ ഇസ്ലാം വ അൽ മുസ്ലിം എന്ന J N I M. Mali, Niger, Burkina Faso, Senegal, Gambia എന്നീ രാജ്യങ്ങളിലെല്ലാം ശക്തമായ വേരോട്ടമുണ്ട് ജെ എൻ ഐ എമ്മിന്. രാജ്യാന്തര ഭീകര സംഘടനയായ അൽ ഖൈദയുടെ അനുബന്ധ സംഘടനയാണ് J N I M. Sahel രാജ്യങ്ങളിൽ മിക്കതും ഫ്രഞ്ച് കോളനിയായിരുന്നു. ഭീകരരെ അമർച്ച ചെയ്യാൻ ശതകോടിക്കണക്കിന് ഡോളറാണ് ഫ്രാൻസ് ചെലവഴിച്ചത്. ആയിരക്കണക്കിന് കിലോമീറ്റർ പരന്നുകിടക്കുന്ന സാഹേൽ മേഖലയിൽ അയ്യായിരത്തോളം വരുന്ന ഫ്രഞ്ച് സൈന്യം ഭീകരരെ അമർച്ച ചെയ്യാനാകാതെ പിൻവാങ്ങുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ആയിരത്തി തൊള്ളായിരത്തിൽ താഴെയായിരുന്നു സാഹേൽ മേഖലയിലെ ഭീകരാക്രമണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് അയ്യായിരത്തി അഞ്ഞൂറായി വർദ്ധിച്ചു. ഈ വർഷം ഒക്ടോബർ പകുതി വരെ മൂവായിരത്തി എണ്ണൂറ് ഭീകരാക്രമണങ്ങൾ നടന്നു എന്നാണ് വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ J N I M Sahel മേഖലയിലെ വിവിധ രാജ്യങ്ങളിൽ നടത്തിയ ഭീകരാക്രമണത്തിൽ എഴുപത്തിയേഴായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് Armed Conflict Locator and Event Data പ്രോജക്ടിന്റെ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. സാഹേൽ മേഖലയിലെ ഏറ്റവും ഭീഷണിയുള്ള ഭീകരവാദ സംഘടന എന്നാണ് ജെ എൻ ഐ എമ്മിനെ കുറിച്ച് ഐക്യരാഷ്ട്രസഭ പറയുന്നത്. തങ്ങളുടെ നിയന്ത്രണത്തിലാകുന്ന രാജ്യങ്ങളിൽ ഇസ്ലാമിക ശരീഅത്ത് നിയമം ശക്തമായി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവരാണ് ജെ എൻ ഐ എം. ഇതര മതക്കാരെയും വിശ്വാസികളെയും ലക്ഷ്യമിടുന്ന ഇവരുടെ ലക്ഷ്യം ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുകയാണ്. ലോകത്ത് ഭീകരാക്രമണം നടക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള ബുർക്കിന ഫാസോയുടെ അയൽ രാജ്യമായ മലിയുടെ ഭരണം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് ജെ എൻ ഐ എം. സൈനിക ഭരണത്തിലായ മലിയിൽ നിരന്തരം ആക്രമണ പരമ്പര സൃഷ്ടിച്ച് ജനജീവിതം ദുസ്സഹമാക്കുകയാണവർ. മലി സൈന്യവും ജെ എൻ ഐ എം ഭീകരവാദികളും തമ്മിൽ പോരാട്ടം ശക്തമായതോടെ വിദേശ രാജ്യങ്ങൾ പൌരന്മാരോട് മലി വിടാൻ ആവശ്യപ്പെട്ടു. റോഡ് വഴിയുള്ള യാത്ര ഉപേക്ഷിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കഴിഞ്ഞയാഴ്ച അഞ്ച് ഇന്ത്യക്കാരെ തോക്കുധാരികൾ തട്ടിക്കൊണ്ടുപോയിരുന്നു. ഇലക്ട്രിക്കൽ മേഖലയിൽ ജോലി ചെയ്തുവന്ന ഇവരെ തട്ടിക്കൊണ്ടുപോയത് ജെ എൻ ഐ എം ഭീകരരാണെന്ന ആരോപണമുണ്ട്. സംഘർഷം രൂക്ഷമായതോടെ ഫ്രാൻസ്, അമേരിക്ക, ബ്രിട്ടൻ, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തങ്ങളുടെ പൌരന്മാരെയും ഉദ്യോഗസ്ഥരെയുമെല്ലാം മലിയിൽ നിന്ന് പിൻവലിച്ചു. മലിയിൽ ഏറ്റവും സ്വാധീനമുള്ള സംഘടനയാണ് ജെ എൻ ഐ എം. മറ്റു രാജ്യങ്ങളിലെ ഭീകര സംഘടനകളുമായി ബന്ധമുള്ള ഇവർക്ക് വൻ സാമ്പത്തിക സഹായങ്ങളും അതുവഴി ലഭിക്കുന്നുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കുന്നു. സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ നിന്ന് നികുതി പിരിക്കുന്നതും പതിവാണ്. ജെ എൻ ഐ എമ്മിന്റെ മറ്റൊരു പ്രധാന വരുമാന മാർഗം വിദേശികളെ തട്ടിക്കൊണ്ടുപോയി വിലപേശി നേടുന്ന പണമാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ രണ്ട് എമറാത്തികളെയും ഒരു ഇറാൻ പൗരനെയും തട്ടിക്കൊണ്ടുപോയി ഇവർ മോചനദ്രവ്യമായി നേടിയത് അൻപത് മില്യൺ ഡോളറായിരുന്നു. തലസ്ഥാനമായ ബമാക്കോയുടെ നിയന്ത്രണം പിടിച്ചെടുത്തു. പാശ്ചാത്യ സ്വാധീനത്തിൽ നിന്നും മലിയെ മുക്തമാക്കുകയാണ് ജെ എൻ ഐ എമ്മിന്റെ പ്രധാന ലക്ഷ്യം. ആയുധ പരിശീലനം നേടിയ ആറായിരത്തിലേറെ അംഗങ്ങൾ ജെ എൻ ഐ എമ്മിനുണ്ട്. വടക്കുതെക്കൻ മലിയുടെ ഗ്രാമീണ മേഖലകൾ പൂർണ്ണമായും ജെ എൻ ഐ എമ്മിന്റെ നിയന്ത്രണത്തിലാണിപ്പോൾ. ജെ എൻ ഐ എം രൂപം കൊടുത്ത പ്രാദേശിക ഭരണകൂടങ്ങളാണ് ഈ പ്രദേശങ്ങൾ ഭരിക്കുന്നത്. തലസ്ഥാനമായ ബമാക്കോ പിടിച്ചെടുക്കാൻ കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ ജെ എൻ ഐ എം ശ്രമം ആരംഭിച്ചു. ഇവരുടെ യാത്ര തടയുക എന്ന ലക്ഷ്യത്തോടെ ഗ്രാമീണ മേഖലയിൽ ഇന്ധനം നിരോധനം മലി സൈനിക സർക്കാർ ഏർപ്പെടുത്തി. ഔദ്യോഗിക പെട്രോൾ പമ്പുകൾ വഴിയല്ലാതെ ഇന്ധന വിൽപ്പന പാടില്ലെന്നും സർക്കാർ ഉത്തരവിറക്കി. നിരോധനം വന്നതോടെ ജെ എൻ ഐ എം ഭീകരർ ഇന്ധന ടാങ്കറുകൾക്കും പൈപ്പ് ലൈനുകൾക്കും തീയിട്ടു. നൂറുകണക്കിന് ഇന്ധന ടാങ്കറുകൾ അഗ്നിക്കിരയാക്കി. ഇതോടെ രണ്ടു മാസമായി വൻ ഇന്ധന പ്രതിസന്ധിയിലാണ് മലി. ഇന്ധനം തടഞ്ഞതുവഴി ജനജീവിതം നിശ്ചലമാക്കാൻ ജിഹാദി സംഘടനയ്ക്ക് കഴിഞ്ഞു. ഇന്ധനവില നാനൂറ് ശതമാനമാണ് കൂടിയത്. പമ്പുകളിൽ ആളുകളുടെ നീണ്ട ക്യൂ ആണിപ്പോൾ. ഇന്ധന പ്രതിസന്ധി വൈദ്യുതി മേഖലയും ബാധിച്ചതോടെ മലിയിൽ മനുഷ്യജീവിതം ദുസ്സഹമായി. ഇന്ധന പ്രതിസന്ധിയെ തുടർന്ന് ആഴ്ചകളോളം സ്കൂളുകളും സർവകലാശാലകളും അടച്ചിടേണ്ടി വന്നു. സെനഗൽ, ഐവറി കോസ്റ്റ് എന്നിവിടങ്ങളിൽ നിന്നാണ് കര അതിർത്തി മാത്രമുള്ള മലിയിലേക്ക് ഇന്ധനമെത്തിയിരുന്നത്. ആ വഴികൾ അടയ്ക്കാനാണ് ഭീകരസംഘടന ആദ്യം ശ്രമിച്ചത്. ഇന്ധന പ്രതിസന്ധി ഉണ്ടാക്കി ജനങ്ങളെ സൈനിക സർക്കാരിനെതിരെ തിരിച്ചുവിടുക എന്നതായിരുന്നു ജെ എൻ ഐ എമ്മിന്റെ ലക്ഷ്യം. എന്നാൽ ഭീകര സംഘടനയുടെ കെണിയിൽ വീഴാതിരിക്കാൻ മലിയിലെ ജനങ്ങൾ ജാഗ്രത പുലർത്തുന്നുണ്ട്. ഇപ്പോഴത്തെ സർക്കാർ നിലംപതിച്ചാൽ ജെ എൻ ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഇസ്ലാമിക ഭരണകൂടം വരുമെന്നും അത് തങ്ങളുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലേക്ക് വഴിമാറ്റും എന്നുമുള്ള ബോധ്യമാണ് പ്രതിഷേധങ്ങളിൽ നിന്നും അവരെ അകറ്റി നിർത്തുന്നത്. ജെ എൻ ഐ എം സായുധ ഗ്രൂപ്പുമായി ഒരു തരത്തിലുള്ള ചർച്ചയും വേണ്ട എന്ന നിലപാടിലാണ് സൈനിക ഭരണം. മലിയിലെ വഷളാകുന്ന സുരക്ഷാ സാഹചര്യങ്ങൾക്കെതിരെ അടിയന്തര അന്താരാഷ്ട്ര ഇടപെടൽ വേണമെന്ന് ആഫ്രിക്കൻ യൂണിയനും ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സൈനിക അട്ടിമറിയിലൂടെയാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന അസിമി ഗോയിറ്റ അധികാരത്തിലെത്തിയത്. രാജ്യത്ത് നിന്ന് ജിഹാദി സാന്നിധ്യം എന്നേക്കുമായി അവസാനിപ്പിക്കുമെന്നായിരുന്നു അസിമി ഗോയിറ്റയുടെ വാഗ്ദാനം.
ഭരണത്തിലെത്തിയ ഉടനെ പാശ്ചാത്യ രാജ്യങ്ങളുമായി അകന്ന ഗോയിറ്റ റഷ്യയുമായി കൂടുതലടുത്തു. രാജ്യത്തുണ്ടായിരുന്ന പാശ്ചാത്യ സൈനിക യൂണിറ്റുകൾ പിരിച്ചുവിട്ട ശേഷം അസിമി പകരം റഷ്യൻ കൂലിപ്പട്ടാളമായ വാഗ്നർ ഗ്രൂപ്പിനെ രാജ്യത്ത് വിന്യസിപ്പിച്ചു. ജെ എൻ ഐ എമ്മിന്റെ ആയുധക്കരുത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ വാഗ്നർ ഗ്രൂപ്പിനോ മലി സൈന്യത്തിനോ കഴിയുന്നില്ല. കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണിപ്പോൾ. മലിയിൽ ജെ എൻ ഐ എമ്മിന്റെ നീക്കം വിജയിച്ചാൽ സാഹേൽ മേഖലയിൽ അൽ ഖൈദ ഭരിക്കുന്ന ആദ്യ രാജ്യമാകും മലി.